വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
Chelakkara ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ക്ഷീരകർഷകർക്ക് കാലിത്തീറ്റ വിതരണം ചെയ്തു.
മേപ്പാടത്തുള്ള വെങ്ങാനല്ലൂർ ക്ഷീരോത്പാദന സംഘം വഴി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നിർവഹിച്ചു.
ആളുകൾക്ക് അവരവരുടെ തൊട്ട തൊട്ട വീടുകളിലുള്ളവരെ അറിയിക്കാനും അതുപോലെ തന്നെ ആരാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ പരമാവധി ആരെങ്കിലും, ഏറ്റവും അർഹതപ്പെട്ട ആരെങ്കിലും പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഇതിൽ ഉൾപ്പെടുത്താനും വരും സമയങ്ങളിൽ, അതായത് ഇപ്പം നമ്മൾ ഓരോ വർഷവും അതാത് വർഷത്തെ നമ്മൾ പദ്ധതികൾ വെക്കുമ്പോൾ തീർച്ചയായിട്ടും കർഷകരുടെ അവർക്ക് തന്നെയാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് ഇങ്ങനെയുള്ള പാലിനുള്ള സബ്സിഡികളായാലും, ഏഹ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പതിമൂന്ന് ലക്ഷത്തോളം അല്ലേ ആ രൂപ നമ്മൾ പാലിന് സബ്സിഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാലിത്തീറ്റയ്ക്ക് സബ്സിഡി, സ്പിൽ ഓവറിൽ നമുക്കൊരു അഞ്ച് ലക്ഷം രൂപ സ്പിൽ ഓവറിന്റെ ഉണ്ട്. അതുകൂടാതെ നമ്മൾ ഏകദേശം ഇരുപത്താറ് ലക്ഷത്തോളം രൂപ നമ്മൾ ഈ ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ കർഷകർക്ക് ഏറ്റവും നല്ല ആ, ഫലപ്രദമായിട്ടുള്ള ഉപയോഗം അവർക്കുണ്ടാവണമെന്ന് കരുതിയിട്ട് തന്നെയാണ്.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷനായിരുന്നു. പ്രസ്തുത പരിപാടിയിൽ ബ്ലോക്ക് മെമ്പർമാരായ അരുൺ കാളിയാത്ത്, ഷിജിത, പഞ്ചായത്ത് മെമ്പർമാരായ ഗോപാലകൃഷ്ണൻ, L C, doctor B Vinod, doctor Dhanya Mahendra, ക്ഷീരോത്പാദന സംഘം പ്രസിഡന്റ് സന്തോഷ് ചെറിയാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ നിങ്ങളുടെയൊക്കെ കൂടെ ചേർന്ന് ചേലക്കരക്കാരനുമായി പണ്ടേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, എന്ത് കാര്യങ്ങൾക്കും നമ്മൾ ഒരു കൈ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മുടെ കുടുംബം പോലെയാണ് എല്ലാവരും. അത് നമ്മുടെ കൂടെ വന്ന് നടത്തി തരും. നമുക്കൊന്ന് ജസ്റ്റ് ഇതാവുന്നുണ്ട്, ഒന്ന് ജസ്റ്റ് ഒരു വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അവർ ഇല്ലെങ്കിലില്ല എന്ന് പറയും. അല്ലെങ്കിൽ വന്ന് പങ്കെടുത്ത് നല്ല വിജയമാക്കി എപ്പോഴും തരാറുണ്ട്. അത് നന്ദിയോട് സ്മരിക്കുന്നു. പിന്നെ ഇതിനെപ്പറ്റി ഒന്നും കൂടി പറയുകയാണെങ്കിൽ, ഈ ഇവിടെ തന്നെയാണ് എൻ്റെ തുടക്കം. ഈ സംഘത്തിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. ഒരു കുളമ്പ് രോഗ നിവാരണം ബന്ധപ്പെട്ടിട്ട് ഒരു ക്യാമ്പാണ്. അന്ന് ഇതുപോലെ തന്നെ നമ്മൾ പ്രസിഡന്റിനെയാണ് അത് നമുക്കവിടെ ചെയ്തു തന്നത്. നമുക്ക് ഉണ്ണികൃഷ്ണൻ പ്രസിഡൻ്റായിരുന്നു. ഇപ്പം നമ്മളെ വിട്ടുപോയി. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഫംഗ്ഷൻ അതിനെപ്പറ്റി ഇപ്പോൾ ഓർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ഒരാൾ പാദമേ പറയണതിനോട് ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ ഏൽപ്പിച്ചാൽ മതി, എല്ലാ കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് തരും. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അതോട് കൂടിയിട്ട് പിന്നെ വഴിയിലൊക്കെ കാണും. അങ്ങനെ ഒരു ക്ഷീരകർഷകനാണ്.
ഇരുന്നൂറ് ക്ഷീര കർഷകർക്ക് രണ്ട് ചാക്ക് വീതം കാലിത്തീറ്റ അഞ്ച് മാസം സബ്സിഡിയോടുകൂടി വിതരണം ചെയ്യുന്നു. പാലുൽപാദന വർധനവ് ലക്ഷ്യമിടുന്ന ഈ പദ്ധതി പശുക്കളിലെ പ്രത്യുൽപാദനക്ഷമതയും ഉറപ്പുവരുത്തുന്നു. കുതിച്ചുയരുന്ന കാലിത്തീറ്റയുടെ വില വർധനവിന് ക്ഷീരകർഷകർക്ക് ഒരു കൈത്താങ്ങാവുക എന്നതാണ് ഇത്തരം പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. C C V news, Chelakkara.